അലാ മാ ഹദാനാ ലിൽ ഇസ്ലാം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് വഴി കാണിച്ചു തന്നുകൊണ്ട് ഈ ലോകത്തേക്ക് മുസ്ലിമായി ഞങ്ങൾക്ക് ജന്മം നൽകിയ ഞങ്ങളുടെ റബ്ബ്, ആ പടച്ച തമ്പുരാനെ സ്മരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. വമന്ന ബിഹി അലൈനാ. അതിനെല്ലാം പുറമെ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അനുഗ്രഹം അള്ളാഹു ഞങ്ങൾക്ക് നൽകിയല്ലോ. അതിനുവേണ്ടി അള്ളാഹുവിനെ പുകഴ്ത്താനും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാനും അള്ളാഹുവിന്റെ സ്മരണകളിലൂടെ കടന്നു പോകാനുമാണ് ഈ മജ്ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എന്നാൽ ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെയോ? ഞാനൊരു സന്തോഷ വാർത്ത അറിയിച്ചു തരട്ടെയോ? അതാനി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ സന്നിധാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് സഹാബ. ഫഅഖ്ബിർനി, എന്നോട് വന്നുകൊണ്ട് പറഞ്ഞത് എന്തെന്നറിയുമോ? അന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല യുബാഹി ബികുമുൽ മലായിക, നിങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ കുറിച്ച് മലക്കുകളോട് അല്ലാഹു അഭിമാനം പറഞ്ഞിരിക്കുകയാണ്. മലക്കുകളോട് നിങ്ങളെ കുറിച്ച് അല്ലാഹു നിങ്ങളുടെ മഹാത്മ്യത്തെ വിളിച്ചോതുകയാണ്. അല്ലാഹു നിങ്ങളുടെ സദസ്സിനെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ വട്ടം കൂടിയിരിക്കുന്നത്? അതെന്തിനു വേണ്ടിയാണെന്ന് ഞാൻ ഉറപ്പിച്ചതാ. സഹാബത്ത് പറഞ്ഞ മറുപടി, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹുവിനെ പുകഴ്ത്താനാണ്, അവനെ വാഴ്ത്തുന്നതിന് വേണ്ടിയാണ്, അവന്റെ സ്മരണ അയവിറക്കാൻ വേണ്ടിയാണ്. ആ സദസ്സിനെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് ഹബീബുനാ വശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.